Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ നിങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കുട്ടിക്കാനത്തുള്ളൊരു ഏഹ്, പള്ളി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഞങ്ങൾ ടൂറ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്കാനം വാഗമണ്ണൊക്കെ ടൂറ് പോയിക്കൊണ്ട് അവിടെ നിന്നാണ് പള്ളി കാണിക്കാം.
പള്ളിക്കുന്ന് സി എസ് ഐ പള്ളി. ഇതൊരു കുറേ വർഷം പഴക്കമുള്ള, നൂറ്റാണ്ട് പഴക്കമുള്ളൊരു പള്ളിയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പള്ളിയാണ്.
സെമിത്തേരി, ബ്രിട്ടീഷുകാരെ തളക്കിയിരിക്കുന്ന സെമിത്തേരിയാണ് ഗൈസ്.
ഡേറ്റ് ഒന്നും ഇതിൽ എഴുതിയിട്ടില്ല. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള സെമിത്തേരിയാണ്.
നോർമൽ ഇത് വന്നിട്ട് സെമിത്തേരിയാണ്. കുട്ടിക്കാനത്തിരിക്കുന്ന പള്ളിക്കുന്ന് പള്ളിയുടെ സെമിത്തേരിയാണിത്. ഇവിടെ വന്നിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ് ഇപ്പം.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നോർമാൻ പൊള്ളോക്ക്. ബ്രിട്ടീഷുകാരുടെ ശവകുടീരങ്ങളുണ്ട് ഇവിടെ കുറേ അധികമാണ്. ഒരു നൂറ്റാണ്ടിന് മേലെ പഴക്കമുള്ള. ഇത് വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ്. ഇത് ഒരുപാട് സിനിമയിലൊക്കെ വന്നിട്ടുണ്ട് ഇത്, ഈ പള്ളി പരിസരമൊക്കെ. ഇതൊക്കെ
ഇതാരാ?
അടുത്തുണ്ട്. അതാ ഒരു ജോൺ ഹെബർട്ട് കിൻയോൺ, ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലേക്ക്. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഇതിൻ്റെ ചരിത്രമൊക്കെ നമുക്കും അധികം അറിയില്ല.
നല്ല തണുപ്പുണ്ട് ഗൈസ്, നല്ല തണുപ്പ് കാറ്റുണ്ട്.
നമ്മളത് നോക്കിയിട്ടൊക്കെ വീണ്ടും പറയാം. എടാ ഇങ്ങ് വാടാ, വായിച്ചടാ അത്. In memory of a joy departed Advocate Mayo, daughter of Stanley and Eva Robson.
കുഞ്ഞിക്കൊച്ച.
November fourth nineteen thirty two. കുഞ്ഞിൻ്റെ ആ രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞ്. ഇടയ്ക്ക് ഫോറിനേഴ്സൊക്കെ വരും. അവരുടെ പിതാക്കന്മാരെ, അവരുടെ പണ്ടുള്ള മുൻ തലമുറകളൊക്കെ ഇവിടെ അടക്കിയിട്ടുള്ളതുകൊണ്ട് അവരെ ശവകുടീരമൊക്കെ കാണാൻ വേണ്ടി ആൾക്കാർ വരും. അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലാണ് ഈ ശവകുടീരം ഡേറ്റ് കാണിക്കുന്നത്. അങ്ങനെ ഇതുപോലെ ബ്രിട്ടീഷുകാരുടെ ഒക്കെ കാലഘട്ടത്തിലുള്ള ഒരുപാട് ശവകുടീരങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം ചിലപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്ന ഫോറിനേഴ്സ് ഇവിടെ വരാറുണ്ട്. അവരുടെ പിതാക്കന്മാരൊക്കെ ആയിരിക്കും, അവരുടെ പഴയ ആൾക്കാരൊക്കെയാണ്. ഇതാണ് പള്ളിക്കുന്നിലെ സി എസ് I പള്ളി.
പള്ളി കാണാൻ നല്ല ഭംഗിയാണ്.
അപ്പോൾ കാണാൻ നല്ല വ്യൂ ആണ്.
ഈ മരമുണ്ട് ഇവിടെ, നല്ലൊരു വലിയൊരു മരം
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പള്ളിയാണ്.
മരമുണ്ട്.
ഇവിടെ ഒരു വലിയൊരു മരമുണ്ട്, ഭയങ്കരനൊരു മരം. അത് നമുക്കിതിൽ കാണാം.
അവിടെ എന്താ എഴുതി വെക്കണം?
ഇതിന് എന്തോ ഒരു ഐതിഹ്യത ഉണ്ട്.
Daughter of Stanley and Eva. രണ്ട് വയസ്സേ ഉള്ളൂ.
രണ്ട് വയസ്സ്,
മുപ്പത്തിരണ്ടിന് മുപ്പത്തിനാല്.
മുപ്പത്തിനാല് മരിച്ച്.
കറക്റ്റ് രണ്ട് വയസ്സാ. നവംബർ നാലിന് മരിച്ചു, നവംബർ നാലിന് മരിച്ചു. ഫോർത്ത് നവംബറിന് ജനിച്ച് ഫോർത്ത് നവംബർ മരിച്ചു. മുപ്പത്തിരണ്ട്.
ബർത്ത്ഡേ ഡേറ്റിൽ തന്നെ.
സെയിം ഡേ. ഇവിടെ സൈഡിലൊക്കെ എഴുതി.
അവിടെ ആ കുതിരയുടെ ഉടമസ്ഥൻ മരിച്ചപ്പം പുള്ളിയുടെ ആഗ്രഹമായിരുന്നു അവിടെ കുതിരയും കൂടെ അടക്കണമെന്ന്.
എവിടെ?
അങ്ങനെ അടക്കിയതാണ്.
ഉടമസ്ഥനായോ?
ഏ
ഉടമസ്ഥനായോ?
ഉടമസ്ഥൻ അന്നത്തെ ഒരു സായിപ്പായിരുന്നു. ആള് മരിച്ചപ്പം
ഉടമസ്ഥൻ ഇതിൻ്റെ അകത്തുണ്ടോ? ഉടമസ്ഥൻ എൻ്റെ കൂടെ ഉണ്ടോ? ആ, എൻ്റെ കൂടെയാ?
പുള്ളിയുടെ ആയിരിക്കും ഇത്. ആൽബർട്ട് ശ്രീ
ആളെന്ത് ചെയ്യും?
ജെ ഡി ബ്രഹ്മൻ.
ഏ? ഉടമസ്ഥൻ എന്ത് ചെയ്യും?
ഏ ഉടമസ്ഥനെ ഇവിടെ എങ്ങാണ്ടാ അടക്കിയിരിക്കുന്നത്.
ഉടമസ്ഥൻ എന്ത് ചെയ്യും?
ഇത് ഉടമസ്ഥനതാ ജോൺ ഡാനിയൽ മൺറോ. ഇതിനെ അടക്കിയത് ഡേറ്റ് ഇല്ലല്ലേ. ഈ പുള്ളിയുടെ കുതിരയാണ് ജോൺ ഡാനിയൽ മൺറോ. ഇദ്ദേഹത്തിൻ്റെ കുതിരയാണ് ഇദ്ദേഹത്തിൻ്റെ കുതിരയാണ് കാണുന്നത്. ഡൗണി എന്ന് പറയുന്ന കുതിര, വൈറ്റ് ഹോഴ്സ്.
അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാനത്ത് നിന്ന് വാഗമൺ റൂട്ടിലൂടെ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ തേയില നുള്ളാൻ വരുന്ന ആൻറ്റിമാരെയൊക്കെ കണ്ടു. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല പ്രകൃതി രമണീയമായ മനോഹരമായ കാഴ്ചയാണ്. നിങ്ങൾ രണ്ട് വശവും തേയില ഉള്ള കാഴ്ച, തേയിലത്താട് തേയിലക്കാടുകളൊക്കെ കൊണ്ടുള്ള കാഴ്ചകൾ കാണാൻ നല്ല അതിമനോഹരമായിരുന്നു.
താൽമേജിനെ കൊണ്ടുവന്ന് താൽമേജിനെ അവിടെ ഇറക്കി വിടാം.
അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താ അവിടെ എത്തുമ്പോൾ നമ്മൾ ഇത് അടുത്ത വീഡിയോ എടുക്കുന്നതായിരിക്കും. വാഗമൺ എത്തുമ്പോൾ വാഗമൺ എത്തുമ്പോൾ മൊട്ടക്കുന്നുകളിലൊക്കെ കയറണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അവിടെ റൈഡുകൾ കുറേ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാമെന്നൊക്കെയുള്ള പ്ലാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം പ്രാവർത്തികമാണെന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. ഇവിടെ നമ്മൾ കുറച്ച് നേരം പാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ ഇനി നമ്മൾ ഗാർഡൻ കാണാൻ പോവുകയാണ്. അവിടെ മുൻ മുന്നേ കാണുന്നതൊക്കെ ഗാർഡൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അത് പുറകെ കാണിക്കാം. നമ്മളിവിടെ ഇറങ്ങുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ എൻട്രി പാസ് ഉണ്ട്, അതെടുക്കാൻ വേണ്ടി പോവുകയാണ്. എടുത്തു കഴിഞ്ഞ് വണ്ടിയുമായിട്ട് നമുക്ക് നേരെ മേലോട്ട് മല കയറാം.
പാസ് എടുത്ത് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചു പോവുക വണ്ടി കയറി പോകുന്നുണ്ട്.
ഫ്ലവർ ഗാർഡൻ കാണാനുള്ള പാസ് ഇവിടെ നിന്നാണ് കിട്ടുന്നത്. ഇതിന് മുമ്പിൽ കാണുന്ന ആ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടേക്കുന്ന സ്ഥലത്ത് നിന്ന്. പിന്നെ ഈ നമ്മുടെ വാഹനം കയറ്റിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിലും ഒരു പാസ് നമ്മൾ എടുക്കേണ്ടതാണ്. ഓരോ വ്യക്തികൾക്കും പാസ് എടുക്കേണ്ടതാണ്. അപ്പം മൂന്ന് പാസ് നമ്മൾ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടി. മേലോട്ട് എടുക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഗാർഡനും കണ്ടിട്ട് ഇവിടുന്ന് ഗാർഡൻ കണ്ടിട്ട് മേളിൽ മല കയറി അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണാൻ പോകാം. അങ്ങനെ എൻട്രി ഫീസൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ വാഹനവുമായിട്ട് നമ്മൾ മേളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ലേക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ ഉള്ള കാഴ്ചകൾ നമ്മൾ ഇനി കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലായിരുന്നു. വെയിലത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ നിന്ന് കാണാൻ തന്നെ വ്യൂ പോയിൻറ്റുകളൊക്കെ കാണാം. നല്ല ഗ്ലാസ് ബ്രിഡ്ജൊക്കെ നമുക്കിവിടെ തന്നെ കാണാൻ തന്നെ അതിമനോഹരമായിരുന്നു. പിന്നെ വ്യൂ പോയിൻറ്റ് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മുമ്പോട്ട് നടന്നു പോകണം. ഇവിടെ തന്നെ കുട്ടികളുടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കെവിൻകുട്ടനെ ഞങ്ങൾ അവിടെ കളിപ്പിക്കാനൊക്കെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് ഞങ്ങൾ ഭയങ്കര വെയിലായതുകൊണ്ട് താഴോട്ട് ഇറങ്ങിപ്പോയില്ല. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഞങ്ങൾ കാണിക്കാം.
ഇവിടെ കയറിയാലോ?
വേണ്ട മോനെ, അത് അടുത്ത് അലക്കി വിടും. അത് ഇപ്പൊ കണ്ടോ, അവര് വിട്ടാണ്ടില്ല. എനിക്കറിയില്ല, അറിയത്തില്ല.
ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വ്യൂ ആണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ താഴോട്ട് ഇറങ്ങിപ്പോയില്ല, നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് കൊച്ചിനെയും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ല. പിന്നെ പിന്നെ പാർക്കിൽ കളിക്കണമെന്ന് ആഗ്രഹിച്ചു പോകുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടുള്ള വഴിയിൽ വഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ കാറെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്.
അവിടെയെല്ലാം ഓരോ പരിപാടികൾ.
ഇത് എക്സിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങേ അപ്പുറത്തെ സൈഡിലാണ് എക്സിറ്റ് എന്ന് പറഞ്ഞാൽ. അവിടോട്ട് പോകാനുള്ള തിരക്കിലാണ് കാറൊക്കെ. പിന്നെ കുറച്ച് ഹട്ടുകളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് ഐസ്ക്രീമോ അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിക്കാനുള്ള നല്ല ഹട്ടുകളൊക്കെ ഇവർ ഒരുക്കിയിട്ടുണ്ട്, വെയിലൊന്നും കൊള്ളാതെ. അപ്പോൾ നമ്മൾ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇപ്പോൾ ഉച്ച സമയത്ത് വന്നാൽ ഇത് അവിടെ നിന്ന് കാണാൻ ഭയങ്കര പാടായിരിക്കും. നമ്മൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങുവാണെങ്കിൽ നല്ല വെയിൽ കൊള്ളാതെ നല്ല സമയത്ത് നല്ല നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന സമയമായിരിക്കും അത്.
ഇവിടെ കയറണ നമ്മൾ പൂട്ടിക്കെട്ടി വെച്ചേക്കുന്നത്.
കേങ്കൂട്ടൻ നമ്മുടെ പാർക്ക് കണ്ടിട്ട് അതിലോട്ട് പോവാണ്ട് പാർക്കിൽ കളിക്കാൻ വേണ്ടിയുള്ള ഇൻട്രസ്റ്റോടെ അവനും അതിലോട്ട് പോകുമായിരുന്നു. പിന്നെ അതിന് എൻട്രി ഫീസ് എടുക്കേണ്ട വലതുവശത്ത് ഒരു ഹട്ടുണ്ട്, അവിടെയാണ് എൻട്രി ഫീസ് എടുക്കേണ്ടത്. പിന്നെ മേളിലായിട്ടൊരു ബുൾ ഡാൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
കേറി പോന്നില്ല.
അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു അത് കണ്ടു കഴിഞ്ഞ്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യണം കേട്ടോ.
ആ അതിന് ഇതെടുക്കണ ടിക്കറ്റ് എടുക്കണം മോനെ.
ടിക്കറ്റ് അവിടെ അവിടെ ആ സ്ഥലത്തിൽ ആ സ്ഥലത്ത് കയറാമോ?
അതിലോ
ആ സ്ഥലത്ത് കയറാം.
അത് ചോദിക്കാം നമുക്ക് എടു. ഏ ഇതിലാരും കയറിയിട്ടില്ലല്ലോ. ആ ആ ബ്രിഡ്ജ് കയറുന്നതിന് ഇതില്ലടാ, ടിക്കറ്റ് എടുത്തിട്ട് പോവാ ഞാൻ. ആ പിന്നെ ആര് കയറുമെന്നുള്ളതാണ്.
ഇതിലാണോ കയറുന്നത്? ഇതിലാണോ കയറുന്നത്?
എടാ അതിലല്ലെന്ന് അപ്പുറത്താ.
നിങ്ങളോട്
ഒരാൾ വീണിരിക്കുന്നു.
ഇവിടെ കയറാൻ മത്സരമായിരുന്നു ഗൈസ്. ഓരോരുത്തർ കയറിയിട്ട് ഇങ്ങനെ വീണിട്ട് എഴുന്നേറ്റ് പോകുന്നു. കയറി കയറുന്ന ഓരോർക്ക് മൂന്ന് ചാൻസ് ഉണ്ട്. അങ്ങനെ കയറി കയറി മത്സരമായിരുന്നില്ല ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ട്.
ഇതൊക്കെ എടുത്ത് വെച്ചിട്ടേ അവർ കയറുന്ന.
തരുവോ?
ഞങ്ങളതെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് അവിടെ.
ഏ,
നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് അവിടെ
കേറാം. ഏ.
എനിക്ക് കൊണ്ട് ഞങ്ങൾ ബ്രിഡ്ജിൽ കയറ്റാൻ പോകണം ഗൈസ്, അഡ്വഞ്ചർ ബ്രിഡ്ജിൽ. അവിടെ നമ്മൾ സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടിട്ട് വേണം കയറി പോകാൻ. അപ്പോൾ അത് അത് നമ്മൾ പാസ് എടുത്ത് വന്നിട്ടുണ്ട്.
അങ്ങോട്ട് ചെല്ലടാ, നിന്റെ ഇത് റെഡിയാക്കി തരാം.
നമ്മൾ എന്നാലുള്ള കച്ച വീഡിയോ കാണാം ഇനി.
ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്. ഏ അതിനാ ബെൽറ്റും ഇതൊക്കെ വേണം.
ബെൽറ്റ് ആ
ഞാൻ ടിക്കറ്റ് വലിയവർക്ക് അപ്പുറത്താണ്.
കൗണ്ടറുണ്ട്.
ഇത് പിള്ളേരുടെയാ, ഈ രണ്ടെണ്ണം പിള്ളേരുടെയാ. ഇത് അപ്പുറത്തെയാണ്.
വലുതുണ്ടല്ലേ? ആ
അത് ഇച്ചിരി വലിപ്പമുള്ള പിള്ളേരൊക്കെ. ആ ഇത് ബ്രിഡ്ജില്ലേ, അത് ഫ്രീയാ.
ആ
ബാക്കി എല്ലാത്തിനും അതിൻ്റെ അകത്ത് മറ്റേ ബുള്ളുണ്ട്, മറ്റേ ആ കറങ്ങുന്ന.
ഇത് ഇപ്പുറത്തെ സമയം
ഇങ്ങോട്ട് നോക്കടാ. മേടിച്ച ടിക്കറ്റ് ചാർജ് ഉണ്ടോ ഇതില്?
തിരിച്ചടക്കണ തിരിച്ചടന്നു
തിരിച്ചു നടന്നോ?
സൂക്ഷിച്ചു പോണേ. മറ്റേ അടുപ്പിക്കട അടുപ്പിക്കട പച്ച അടുപ്പിക്ക്. ഈ റെഡ് അടുപ്പിച്ചിട്ട് കയറി പോണം. അങ്ങനെ അടുപ്പിച്ച് നോക്കി.
ആ പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പോയാൽ മതി, പതിയെ.
റെഡ് അടുപ്പിക്കടാ, കാലുകൊണ്ട് അടുപ്പിക്ക് റെഡ്.
ഈ അഡ്വഞ്ചർ പാർക്കിൻ്റെ, വാഗമൺ അഡ്വഞ്ചർ പാർക്കിൻ്റെ അകത്ത് ഒരു നാല് പാലമുണ്ട്. ഇത് നാലും ചെറുത് വലുത്, അതിൻ്റെ തൊട്ടടുത്ത് വലുത്, അതിൻ്റെ തൊട്ടടുത്ത് വലുത്, അതിന് ഏറ്റവും വലുത്, അങ്ങനെ നാല് പാലം. ഈ ആക്ടിവിറ്റി നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട ഈ പാലത്തെ കയറുന്നതിന്, അല്ലാതെ കയറാൻ പറ്റും. ഇതിൽ ഇത് ഫ്രീ ആണ്. ഇപ്പം കെവിൻ അതിൻ്റെ മണ്ടേ കയറിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് നടക്കാം. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ പാലം കയറി ഇങ്ങനെ മൂന്നും അഞ്ച് നാല് പാലത്തിലും ഇങ്ങനെ കയറി കയറി വരാം. ഒരു രസമാണ്. അപ്പോൾ ഇവിടെ നല്ല കാറ്റും അത്യാവശ്യം വെയിലും കൂടെ ഉണ്ട്. നമ്മൾ താഴെ കാണുന്നത് ബോട്ടിങ്ങിന് വേണ്ടിയുള്ള ഡാമാണ്. ബോട്ടിങ് ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. കുറേ ബോട്ട് അവിടെ കിടപ്പുണ്ട്. അത് നമുക്കിവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. അപ്പോൾ പതുക്കെ ആ പാലത്തിൽ കയറി നോക്കാം. പാർക്ക് ചെയ്യാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അവിടെ ഒരു വാച്ച് ടവർ കാണാം. എനിക്ക് മോനെ, എൻ്റെ അമ്മ. മിസ്റ്റർ കെബിൻ കയറുന്നുണ്ടോ? ഇന്ന മറ്റേ പതുക്കെ പിടിച്ച് കയറിയാൽ മതി. വാ കയറുവോ. സ്റ്റെപ്പാന്നേ ഒത്തിരി വാ, ഒത്തിരി കുത്തനെയല്ല കയറുന്നത്. മേളിലെത്തണം. നമുക്ക് മേളിൽ ചെന്നിട്ട് ബാക്കി കാണാം.
അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി ഗൈസ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക. ഈ വാഗമൺ ട്രിപ്പിൻ്റെ പാർട്ട് വൺ ആണിത് ചെയ്തിരിക്കുന്നത്. പാർട്ട് ടു ഉടനെ തന്നെ എടുത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ കമൻറ്റ്സ് ബോക്സിലൂടെ അറിയിക്കുക.